വീടല്ലേ അതെ ഞാൻ മോനാണ് അമ്മ എന്തേ ഞാൻ ഉപ്പാനൊരു രണ്ടു ലക്ഷം കടം വാങ്ങിട്ടുണ്ടായിരുന്നു അപ്പൊ തിരിച്ചേരാൻ വേണ്ടി വന്നതാണ് ഉപ്പ മുന്നേ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളെ ഉപ്പ ചെലപ്പോ മറന്നിട്ടുണ്ടാവും നിങ്ങളോട് പറയാൻ ഉപ്പ അങ്ങനെ പറയാറുണ്ട് എന്റെ ഉപ്പയുടെ പേര് ഹമീദാണ് നിങ്ങൾക്ക് ചെലപ്പോ ആള് മാറി

പണ്ട് ഉപ്പാക്ക് വിസ റെഡിയാക്കി തന്ന ഓരോ ഉപ്പയാണ് ആ വിസമ്മ പപ്പക്ക് നല്ലൊരു ജോലിയായി അതുകൊണ്ടാണ് നമ്മൾ നമ്മളിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത് നമുക്ക് വീടുണ്ടാക്കിയത് അനക്ക് സൈക്കിള് വാങ്ങിയത് എൻ്റെ കുട്ടികൾക്ക് നല്ലൊരു സ്കൂള് ഇവരെ ഈ ഉപ്പാന്റെ ഒരു ഒരിതുകൊണ്ട് മാത്രം ഇതേലും നമ്മൾ ഓല കുടുംബത്തിന് ചെയ്യണ്ടേ ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരാറിന് ജീവിച്ച് നടന്നിട്ട് എന്താ കാര്യം വന്ന വഴി ഒരിക്കലും മറക്കരുത് നമുക്ക് പടച്ചോം തരും അത് നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടോന്നും പടച്ചോ തോന്നും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ